വെളുപ്പിനാണോ? വെളുപ്പിനാണോ?
കട്ട് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അലാറം അടിച്ചത്. മാനേജർക്ക് ഇതിന് പോലീസിനെ
മാഡത്തിന് വന്നിരുന്നോ?
സീനിയർ മാനേജർക്ക് കണ്ടിട്ടില്ല.
ഇത്തരത്തിലൊരു കവർച്ചാ ശ്രമം നടന്നിരിക്കുന്നത് എന്താ സംഭവിച്ചത് ശരിക്കും? ഏത് സമയത്താണ് സംഭവിച്ചത്? മണി
ആ, എന്നിട്ട് കട്ടർ ബില്ല് ഉപയോഗിച്ച്.
ശരിക്കും എത്ര മണിക്കായിരുന്നു? അതല്ല, പുലർച്ചെ. പോലീസ് വന്ന് പുലർച്ചെ ടൈമൊന്ന്.
ഞങ്ങൾക്കൊരു പിൻ നമ്പർ ഉണ്ട്, അത് അടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ക്യാഷ് ലോഡ് ചെയ്യാനൊക്കെ. അപ്പം ഇത് മാത്രം തുറന്നാൽ താക്കോലിട്ട് തിരിക്കല്. ആ, ഇത് തുറന്നിട്ട് മറ്റേത് ഇങ്ങനെ കുത്തി പൊളിച്ചതാക്കി തുറക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പറ്റില്ല, അത് സെക്യൂരിറ്റി സിസ്റ്റം ഇതാക്കിയാലേ പറ്റുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ആൾ മണിക്കൂറോളം ഇരിക്കണം ഇത് കട്ട് ചെയ്യണമെങ്കിൽ. അത്ര സ്ട്രോങ്ങാ പുതിയ മെഷീൻ ഇപ്പോൾ പഴയത് മാറ്റിയിട്ട്. അപ്പോൾ എന്താ അവിടെ കട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ അലാറം സിസ്റ്റം അടിച്ചു.
അടിച്ചു അല്ലേ?
അപ്പം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു, സാറിന് വന്നു, അലർട്ടായി അവർ.